ഹലോ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ചെയ്യാം. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ തന്നെ ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ് കളയാനായിട്ട് നമുക്കൊരു ടിപ്പ് ചെയ്യാം. നമുക്കതിനായിട്ട് കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക. അതിലേക്ക് നമ്മൾ തക്കാളി നീര് ഒഴിച്ചു കൊടുക്കുക. വീഡിയോ കാണുന്നത് പോലെ തന്നെ തക്കാളി നീര് ഒഴിച്ചെടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം കണ്ണിന് ചുറ്റും നമ്മളിങ്ങനെ പൂശി കൊടുക്കുക. വീഡിയോ കാണുന്നത് പോലെ തന്നെ പുരട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് അതൊന്ന് പിടിക്കണ വരെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നത് പോലെയാണ് നമ്മൾ പൂശി കഴിയുമ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടും. അപ്പോൾ എൻ്റെ ഫേസ് കാണുന്നത് പോലെ തന്നെ ഒരു ഇതായി വരും. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് പോകുമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ചെയ്തു നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.